വാദിക്കാണല്ലോ ഇമ്പോർട്ടൻസ്, പ്രതിക്കുള്ള ഇമ്പോർട്ടൻസ് കുറവാണ്. അയാൾ വേണമെങ്കിൽ കുറച്ച് അനുഭവിച്ചോട്ടെ. കാരണം സാധാരണ നിലയ്ക്ക് വാദികളാണ് ന്യായം പറയാമെന്നാണ് എനിക്ക് തോന്നണത്. അപ്പോ പ്രതികളും ന്യായക്കാരുണ്ടാവും, ഇല്ലാന്നല്ല, പക്ഷെ കൂടുതലും വാദികളാണ്. ഇവര് കാലത്ത് പതിനൊന്ന് മണിക്ക്, അതിനേക്കാളും മുമ്പ് വക്കീലിന്റെ അടുത്ത് ഒരു രാവിലെ എട്ട് മണിക്കെങ്കിലും എത്തിയാലേ ഒരു പത്തരയ്ക്ക് കാണാൻ പറ്റുള്ളൂ. കൈ നിറച്ച് കാശും വെച്ചിട്ട് കാണണമെങ്കിൽ പത്ത്, അതും കഴിഞ്ഞാൽ അഞ്ചു മണി വരെ ഇരിക്കും. ഒന്ന് വിളിച്ചു വെക്കും ഉച്ചയാകുമ്പോഴേക്കും, അത് കേൾക്കാനൊന്നും പറ്റില്ല. എന്നാലും വിളിച്ചിട്ട് നമ്മൾ ഉണ്ടോന്ന് ഇങ്ങനെ തല ഇങ്ങനെ എത്തി നോക്കി നിൽക്കണം. അങ്ങനെ നമ്മൾ നോക്കി നിൽക്കുമ്പോൾ നമുക്ക് കേൾക്കാം. ഈ സംഗതി കേട്ട് കഴിഞ്ഞാൽ അഞ്ചു മണി വരെ ഇരുന്നാ ഇന്നില്ല, പൊക്കോളാൻ വീട്ടിൽ പൊക്കോളാൻ. ഇതെന്താ ഇത്? സാധാരണക്കാരുടെ സമയത്തിന് വിലയില്ലേ? വിലയുണ്ട്. ആ ഇരിക്കുന്ന ജഡ്ജിന്റെ അത്രയും, അല്ലെങ്കിൽ അവിടെ നമ്മൾ കൊണ്ടുവരുന്ന പോലീസുകാരുടെ അത്രയും വില നമ്മുടെ സമയത്തിനുണ്ട്. പക്ഷെ അതിന് യാതൊരു വിലയും അവർക്കില്ല. അപ്പൊ നമ്മള് എന്തൊക്കെ നിയമങ്ങളും കമ്മീഷനുകളും കൊണ്ടുവന്നു എന്നുള്ളതൊന്നും അല്ല, അത് ജനങ്ങൾക്ക് എന്തുമാത്രം, സാധാരണ ജനത്തിന്, അല്ലാണ്ട് ഒരു സപ്ലൈ ഓഫീസർക്കോ ഒരു ജഡ്ജിനോ ഒരു പോലീസ് കമ്മീഷണർക്കോ അല്ലെങ്കിൽ ഒരു I ജിക്കോ ഡി ജി, നമ്മളൊന്ന് അവിടെ ചെന്ന് നോക്കാം അവരോട് നമ്മുടെ ഒരു ഗ്രീവൻസും പറഞ്ഞിട്ട്. എന്റെ അമ്മ അഞ്ചാറാളെ കണ്ടാൽ ഇന്ന് സമയമില്ല എന്ന് പറയും. നിങ്ങൾ അതാണോ മറ്റോർത്തേലും അങ്ങനെ നൂറായിരം കാര്യങ്ങൾ നമ്മൾ ആരോ. എന്നാലോ നമ്മളൊരു എം എൽ എനെയോ അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ ആരെങ്കിലും കൊണ്ടു ചെന്നാൽ നല്ല സമയം ഉണ്ടാവും. അതല്ല വേണ്ടത്. ഒരു സാധാരണ പൗരനാണ് ഇന്ത്യയിലെ വോട്ടവകാശമുള്ള ഒരു സാധാരണ പൗരൻ. എനിക്ക് വോട്ടവകാശം ഇല്ല കേട്ടോ, എനിക്ക് തന്നാ തരാണ്ടാ, ഞാൻ രണ്ടു മൂന്ന് പ്രാവശ്യം കൊടുത്തു നോക്കി, തരണില്ല. ഇലക്ഷന്റെ അന്ന് നോക്കുമ്പോ പറയും നിങ്ങൾക്കില്ല. ഉം അതെന്തായാലും ആവട്ടെ, എന്തായാലും ഞാൻ വോട്ടവകാശമുള്ള ഒരു പൗരയാണ്, ഇന്ത്യയിൽ ജനിച്ചതാ. അതുകൊണ്ട് എനിക്ക് വോട്ടവകാശം എപ്പോഴെങ്കിലും കിട്ടിയേ പറ്റുള്ളൂ. അതും പോട്ടെ. അപ്പൊ നമ്മൾ ചെല്ലുമ്പോ നമ്മൾക്ക് അത് കിട്ടിയിരിക്കണം. ഒരു എസ് പിക്കോ അല്ലെങ്കിൽ ഡി ജി പിക്കോ കിട്ടുന്ന അതേ അവകാശം. നിങ്ങൾ അമേരിക്കയിലെ കുട്ടികളെ പഠിക്കാൻ വിടുന്നൊന്നുമില്ല. അവിടെ നീഗ്രോസിനോട് എന്താ ചെയ്യുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഒരു വൈറ്റ് മാൻ എന്ന് പറഞ്ഞാൽ അമേരിക്കൻ പൗരനാണെങ്കിൽ എന്നാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത്. പ്രസിഡന്റിനും ഒരു സാധാരണ പൗരനും ഈക്വൽ അവകാശമാണെന്നാണ് നമ്മൾ ഇതുവരെ പഠിച്ചത്. അതല്ലേ ഇന്ത്യയിൽ വരേണ്ടത്? അതല്ലേ ബ്രിട്ടന്റെ എന്തുട്ടാണ് ക്യാബിനറ്റും സിസ്റ്റവും എല്ലാതും ബ്രിട്ടനിൽ നിന്നാണ് നമ്മൾ അഡോപ്റ്റ് ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നു. അവിടെയുള്ള സാധാരണ നിയമം മാത്രം നമ്മൾ അഡോപ്റ്റ് ചെയ്തിട്ടുണ്ടോ? പ്രാക്ടിക്കൽ ആക്കിയിട്ടുണ്ടോ? ഇല്ല. പിന്നെ നമ്മുടെ ഏത് ഭാഷ ഉപയോഗിച്ചു എന്നുള്ളതല്ല, എന്ത് കിട്ടി ഔട്ട്പുട്ട്.